ഇതാണ് ഈ ലാവി, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല. അവളെ കുളിപ്പിച്ച് കുളിക്കാൻ വാ. പിടിച്ച് പിടിച്ച് ആ കുളിക്കാൻ ഇങ്ങനെ മടിയുള്ള ഒരു സാധനം വേറെയില്ല. പക്ഷെ സൗന്ദര്യത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല. സൗന്ദര്യം വാരി കോരി കൊടുത്തിട്ടുണ്ട്, പക്ഷെ കുളിക്കാൻ മടിയാണ്. വാ കുളിക്കാൻ വാ ലിയോ, വാ, come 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 come. Hi hello welcome back. അപ്പൊ ഇന്നത്തെ മെയിൻ പരിപാടി ലിയോ ലാവിനെ കുളിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഓണിൻ്റെ ടൈമിൽ നമ്മുടെ ലാവിക്കുട്ടിക്ക് സ്യൂഡോ പ്രഗ്നൻസി ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ആ ടൈമിൽ അവരെ കുളിപ്പിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ലാവിയുടെ മെഡിസിൻസ് ഒക്കെ കഴിഞ്ഞു, ലാവി ഓക്കെ ആയിട്ടുണ്ട്, ലാവി ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കുറച്ച് ഡിലേ ആയിട്ടാണ് അറിയിച്ചത്, രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോയിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ബാക്ക് ടു നോർമൽ. അതുകൊണ്ട് നമ്മൾ ലാവിനെ ലിയോനെയും കുളിപ്പിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് അധികം ദിവസമായി അവരെ കുളിപ്പിച്ചിട്ട്, അതുകൊണ്ട് ഇന്ന് നമ്മൾ രണ്ട് കുളി പാസ്സാക്കുന്നുണ്ട്. ഒന്ന് മെഡിക്കേറ്റഡ് ബാത്തായി ബാത്താണ് ചെയ്യുന്നത്. ഏത് ഷാമ്പു എന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നോർമൽ ബാത്തും ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ ചെയ്യുന്നത് ഇവരുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഓടി വാ വാ, ഇവിടെ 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 ലിയോ ഇവിടെ വാ, വാ കുളിക്കാൻ വാ ലിയോ വാ, കം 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 കം, കുളിക്കാൻ വാ, കുളിക്കാൻ വാ, ഇവിടെ വാ, ഇവിടെ വാ, കുളിക്കാൻ വാ. പിടിച്ച് പിടിച്ച് നിനക്ക് കുളിക്കാൻ മടിയാണല്ലേ ഏ ലാവിക്കുട്ടി? അപ്പൊ ഇതാണ് മെഡിക്കേറ്റഡ് ബാത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ക്ലോറക്സിഡം എന്ന് പറഞ്ഞിട്ടുള്ള ഷാമ്പു. ഇത് ജിപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെയാണ്. നമ്മൾ മെഡിക്കേറ്റഡ് ഷാമ്പു ആയിട്ട് ഈ ഒരു ഷാമ്പു മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇത് എപ്പോഴും ഒരിക്കൽ ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ്. അതിനുശേഷം നമ്മൾ പിന്നെ മാറ്റിയിട്ടില്ല. നല്ല രീതിയിലുള്ള ഇച്ചിങ്ങോ ബാക്ടീരിയ ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനത്തെ കേസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷാമ്പു ആണ്. മിക്ക പെറ്റ് പാരൻസും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവും ഒരു തവണയെങ്കിലും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ആദ്യം ലിയോനെ ലാവിനെ നമ്മൾ കുളിപ്പിക്കുന്നത്. കുളിക്കാൻ ഇങ്ങനെ മടിയുള്ളൊരു സാധനം വേറെയില്ല. പക്ഷെ സൗന്ദര്യത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല.
സൗന്ദര്യം വാരിക്കോരി കൊടുത്തിട്ടുണ്ട്, പക്ഷെ കുളിക്കാൻ മടിയാണ്, കുളിക്കാൻ മടിയാണ്. അപ്പൊ ഷാംപൂ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തു. അപ്പൊ ലിയോന്റെ മേല് നമ്മൾ ഷാംപൂ ഒക്കെ അപ്ലൈ ചെയ്ത് അവനെ ഫ്രീ ആയിട്ട് വിടുകയാണ്. ഇനി നമ്മൾ ലാവിക്കുട്ടീനെ നേരെ കുളിപ്പിക്കാൻ പോവാണേ. ലാവിക്ക് കുറച്ചും കൂടി നല്ല തിക്കായിട്ടുള്ള ഹെയർ ആണ്, അതുകൊണ്ട് വെള്ളം അടി-, എത്ര അടിച്ചാലും ഉള്ളിലോട്ട് എത്താൻ കുറേ സമയം എടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രൈ ചെയ്യുന്ന സമയത്തും ലാവിയുടെ ഹെയർ ആണ് ഡ്രൈ ആവാൻ കുറേ ടൈം എടുക്കുന്നത്. ലിയോ പെട്ടെന്ന് ഡ്രൈ ആയിക്കോളും, അല്ലേ? അല്ലേ? എവിടെയായിരുന്നു രണ്ട് മൂന്ന് ദിവസം? ആ, വയ്യാണ്ടായോ? വയ്യാണ്ടായോ? ലാവിക്ക് ആ സ്യൂഡോ പ്രഗ്നൻസിൻ്റെ സംഭവമൊക്കെ ആയതുകൊണ്ട് യൂറിനിലൊക്കെ ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ലടിച്ചിട്ടാണ് ലിയോ ഇപ്പോൾ ലാവിൻ്റെ അടുത്തുനിന്ന് മാറാത്തത്. അപ്പൊ ചാൻസ് കിട്ടിയാൽ അവൻ ശരിയാക്കും ലാവിനെ. അപ്പൊ ഇപ്പൊ ഷാംപൂ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ലിയോനെ നമ്മൾ വീണ്ടും വാഷ് ചെയ്യുകയാണ്. എന്നിട്ട് ആ ഷാംപൂ ഒക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ സോപ്പ് ഉപയോഗിച്ച് ഒന്നും കൂടി കുളിപ്പിക്കും. ഇനി നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കുളിപ്പിക്കാൻ പോവാണ്. ഇത് എക്കോ ക്ലെൻസറിൻ്റെ സോപ്പാണ്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഡബിളായിട്ട് കുളിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ടു വീക്സ് ആയിട്ട് ലിയോ ലാവിനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് മെഡിക്കേറ്റഡ് ഷാംപൂ വെച്ച് കുളിപ്പിച്ചത്. കാരണം അവർക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പൊ ലിയോനാണെങ്കിൽ ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെഡിക്കേറ്റഡ് ഷാംപൂവിനാകുമ്പോൾ അധികം സ്മെല്ല് ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊരു സ്മെല്ലും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു നോർമൽ ബാത്തും കൂടി നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എക്കോ ക്ലെൻസറിൻ്റെ ഈ ഒരു സോപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വീഡിയോസ് നമ്മൾ കുറേ ചെയ്തതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ പഴയ വീഡിയോസൊക്കെ നോക്കിയാൽ മതി. ഈ ഒരു സോപ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു സോപ്പാണ്, നോർമൽ ബാത്തിന് പറ്റിയൊരു അടിപൊളി സോപ്പാണ്. അപ്പോൾ നമ്മൾ ലിയോൻ്റെ മേല് സോപ്പൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് നമ്മൾ ലാവിനെ വാഷ് ചെയ്ത് ലാവിനെ വാഷ് ചെയ്തിട്ട് സോപ്പ് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇതാണ് ഈ ലാവി ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല. അവളെ കുളിപ്പിച്ച് കുളിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ഫിനിഷ് ആക്കണം. ഒരു മിനിറ്റ് അതൊന്ന് അവിടെ പിടിക്കട്ടെ. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ലിയോ ലാവിനെ കുളിപ്പിക്കുന്ന വീഡിയോസൊക്കെ ഇട്ടപ്പോൾ അതിൽ പലരും ചോദിച്ചൊരു ചോദ്യമാണ് ഇവരുടെ ഫേസിൽ ഷാംപൂ അപ്ലൈ ചെയ്യാത്തത് എന്താണെന്ന്. അപ്പം നമ്മൾ ഷാംപൂ ആണെങ്കിലും സോപ്പാണെങ്കിലും ഒന്നും ഫേസിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല. അത് കണ്ണിലൊക്കെ പോയി കഴിഞ്ഞാൽ കെമിക്കലാണ്. സോ നമുക്ക് ഈ പെറ്റ് ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ് ടിയർലെസ് ഷാംപൂസ്. ഈ ടിയർലെസ് ഷാംപൂ നമ്മൾ വാങ്ങിച്ചിട്ട് അത് നമുക്ക് ഡയറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല.
അപ്പോൾ അത് നമ്മളിതുവരെ വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് അവരുടെ ഫേസിൽ നമ്മളെപ്പോഴും വെള്ളം വെച്ചിട്ടാണ് കഴുകാറുള്ളത്. അപ്പോൾ അവരുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവർ റെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷേ നമ്മളെ പണി തീരുന്നില്ല. അവരുടെ ഈ ടവലും കാര്യങ്ങളൊക്കെ നമ്മൾ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എക്കോ ക്ലെൻസറിൻ്റെ തന്നെ കെനൽ ഹൈജീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലിക്വിഡാണ് കേട്ടോ. ഇതിൻ്റെ കുറേ ഫ്രാഗ്രൻസിൽ അവൈലബിൾ ആണ്. ഇത്രയും നാൾ നമ്മൾ സാൻഡൽവുഡ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഇതിപ്പോൾ ലെവാൻഡർ ഫ്ലേവറാണ്, ചേ ഫ്രാഗ്രൻ്റ് ആണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇവരുടെ ടവലും പാത്രങ്ങളും ഒക്കെ കഴുകാറുള്ളത്. അതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ ലിയോൻ അവിടെ നല്ല വിശപ്പ്, കുളി കഴിഞ്ഞാൽ അവന് വിശപ്പ് ഉണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അങ്ങനെ രണ്ടുപേരുടെയും കുളി കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി കുളി കഴിഞ്ഞതുകൊണ്ട് ലിയോൻ ഇന്ന് വിശപ്പ് കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് പതിനൊന്ന് മണീൻ്റെ ലഞ്ച് മാത്രം കൊടുക്കുന്നത് നടക്കൂല. രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റും കൂടി കൊടുക്കണം. അപ്പോൾ ഓട്സ് ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതെല്ലാം കൂടി ഞാൻ നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ വീഡിയോ തൽക്കാലം നിർത്തട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും ചെറിയൊരു ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടിയെന്ന് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.